Hi friends, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കള വിശേഷങ്ങളാണ്. ചക്ക കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത്. പച്ച ചക്ക കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വീഡിയോ എല്ലാവരും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്നേ ചായക്കൊരു കടി ഉണ്ടാക്കാൻ പോണ്. അപ്പോൾ എന്നും ചക്കയാണ്. ഇപ്പം ചക്കയുടെ സീസൺ തുടങ്ങിയില്ല. അപ്പം ചക്ക കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കാമോ ഇല്ലയെന്നൊന്ന് നോക്കാം. കാരണം എന്ന് ചക്ക പുഴി പുഴുക്ക്, ചക്ക ഉലത്തിയത്, ചക്ക വേറെ എന്തെങ്കിലും തരത്തിൽ റോസ്റ്റ് ചെയ്തത്, ഇറച്ചിക്കടി ഇട്ടത് എല്ലാം ഒക്കെ തിന്നു. അപ്പോൾ തോന്നിയേ ചക്ക കൊണ്ട് വേറെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പം? കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. നമുക്കൊന്ന് നോക്കാം. അപ്പേ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടല്ലോ, അരിപ്പൊടിയാണ്. അരിപ്പൊടിയുണ്ട്, ചക്ക ചുള പറിച്ചെടുത്ത് ഇട്ടുണ്ട്, പിന്നെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്,
ശർക്കരയും എടുത്തു വെച്ചിട്ടുണ്ട്.
ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ചക്ക ഇതിൻ്റെ കുരു ഇതെല്ലാനും കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കിയെടുത്ത് അത് പുഴുങ്ങിയെടുത്തിട്ടേ ഞാൻ ചെയ്യണു. തേങ്ങ പൊട്ടിച്ച് ചിരണ്ടി ശർക്കരയിൽ വിളയിച്ചെടുക്കണം. ഏലക്ക, ചുക്ക്, അങ്ങനെ എന്തൊക്കെയോ ഇടാൻ പറ്റുമോ ജീരകമൊക്കെ ചേർത്തിട്ട് വിളയിച്ചെടുക്കണം. അപ്പം ആദ്യം തന്നെ ഞാനേ ചക്ക റെഡിയാക്കട്ടെ. അതിൻ്റെ ചകിണിയും പോളയും കുരുവൊക്കെ മാറ്റി എടുക്കട്ടെ കേട്ടോ.
അരിഞ്ഞെടുത്ത ചക്ക ഒരു കുക്കറിലാക്കി ഒരു വിസിലടുപ്പിച്ചെടുക്കാം. വേവിച്ചെടുത്ത ചക്ക ഒരു കുറച്ചെടുത്ത് അരച്ചു കൊണ്ടുവരാം. ശർക്കര പൊട്ടിച്ച് വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓരോ അല്പം വെള്ളം അടപ്പത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഈ ശർക്കര ഇട്ട് ഉരുക്കി തേങ്ങ വിളയിച്ചെടുക്കാനുള്ളതാണ്.
അല്പം വെള്ളം ചേർത്തിട്ട് ശർക്കര പൊട്ടിച്ച് ഇട്ടു. ശർക്കരയൊക്കെ ഉരുകി ഏതാണ്ട് യോജിച്ചു. അപ്പോൾ ഞാൻ തേങ്ങ ഇടുകയാണ്. തേങ്ങ വിളയിക്കുന്നത് ഇതിനകത്ത് ഈ സമയം ജീരകം, ഏലക്ക, ചുക്ക് എല്ലാം ഇടാം കേട്ടോ. അപ്പോൾ അതെനിക്ക് എടുത്തിട്ടൊക്കെ വേണം, അത് പിന്നീട് ഇടുന്നുണ്ട്. ഇത് ഇത്തിരി നേരം വിളഞ്ഞ്, ഇതിലിപ്പോൾ വെള്ളം വറ്റിപ്പോയി. ഞാനിത് അടപ്പത്ത് വെച്ചുകൊണ്ടാണ് തേങ്ങ അരച്ചത്. അപ്പോൾ വെള്ളം വറ്റിയത് ആയതുകൊണ്ട് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ച് ചെയ്തില്ല. ഇപ്പോൾ കുറച്ച് സമയം ഇതിനകത്ത് ഈ ശർക്കര കിടന്ന് വിളഞ്ഞു വരുന്ന ആ ഒരു രുചി ഇത് പെട്ടെന്ന് എടുത്തുണ്ടാക്കുന്നതിലും നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ പുഴുങ്ങിയ ചക്ക നൈസായിട്ട് അരച്ചു കൊണ്ടുവരാം. നല്ല ഫൈനായിട്ട് അരച്ചു കൊണ്ടുവന്ന ചക്ക ഇത്തിരി വെള്ളം കൂടിയൊക്കെ ചേർത്ത് നമുക്ക് അടപ്പത്തേക്ക് വെക്കാം. ഇത്രയും വെള്ളം ഞാൻ ചേർത്തിട്ടാണ് അടപ്പത്ത് വെക്കുന്നത് കേട്ടോ. ഇത് തിളച്ച് വരണം. കട്ട കെട്ടാതെ ഒന്ന് അലത്തി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെയാണ്, നൈസാണ്. എന്നാലും ഞാൻ കൈകൊണ്ട് അതൊന്ന് അലത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയ ബൗള് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ശരിക്കും മുപ്പത് ശതമാനമാണ് ചക്ക ബാക്കി നമ്മൾ പൊടികളാണ് ചേർക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ചക്ക ചേർത്തിട്ടുണ്ട്. നോക്കാം, പൊടി ചിലപ്പോൾ ഇനിയും കൂടുതൽ ഇടേണ്ടി വരുമായിരിക്കും. ഉപ്പിട്ട് പുഴുങ്ങിയ ചക്കയാണെങ്കിലും വെള്ളം കൂടി ചേർന്നപ്പോൾ ഉപ്പ് അല്പം കുറവ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ പൊടി ഇടുമ്പോൾ പൊടിക്കും കൂടി ഉപ്പ് പിടിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഈ വെള്ളത്തിലേക്ക് വെള്ളത്തിൻ്റെ രുചി നോക്കിയിട്ടാണ് ഉപ്പ് ഞാൻ ചേർക്കണത്. വെള്ളത്തിന് ഇപ്പം ഈ കുറുക്കിന് എങ്ങനെയാണ് ഉപ്പ് പാകമായിട്ടിരിക്കണം. അപ്പോൾ ആ പൊടി ഇടുമ്പോൾ അത് കറക്റ്റായിട്ട് വരും. അത് ഇപ്പോൾ ഉപ്പ് പാകമാണ്. പൊടി ഇടാറായിട്ടുണ്ട്. ഇത് തിളച്ചു. ഒരല്പം നെയ്യാണ് ഞാൻ ഒഴിക്കുന്നത്, ഒരല്പം പൊടി ഇടാൻ പോണം. പൊടിയായിരിക്കണം. ഇതിലിത്തിരി തരിയുണ്ട്, ഞാൻ തന്നെ പൊടിച്ചെടുത്തതാ മിക്സിയിൽ. കട്ട കെട്ടാതെ ഇളക്കി യോജിപ്പിച്ച് വെള്ളം വറ്റിച്ച് എടുക്കാം. പിള്ളേരൊക്കെ സ്കൂൾ അടച്ച് വീട്ടിലിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അവർക്ക് ഇതുപോലെ ഇത് നല്ല ഹെൽത്തും കൂടിയാണല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. പൊടി ഇത്തിരി കുറവാണ്, അതുകൊണ്ട് ഞാൻ ഇത്രയും കൂടി പൊടി വെള്ളത്തിൽ നനച്ച് അതിനകത്തേക്ക് ചേർത്തിളക്കാൻ പോവുക. വെള്ളത്തിൽ കലക്കി ഇടിയും വെള്ളം വേണം, അല്ലെങ്കിൽ പൊടി വേവില്ല, പൊടി വേവണം. ഇതിപ്പോൾ ഈ പരുവമായിട്ടുണ്ട്. അടുക്കി പിടിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അടുക്കി പിടിക്കൽ ഒഴിവായി കിട്ടും. ഇപ്പം ഏകദേശം ആയി വരുന്നു. ചൂടാറിയിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇനി തീ ഓഫ് ചെയ്യാം. ചൂടാറിയിട്ട് കുഴച്ചെടുക്കാം. പശയുള്ള അരിയാണ്, അതുകൊണ്ട് തന്നെ നല്ല ഒട്ടലാണ് തോന്നുന്നത്. എല്ലാ അരിയുടെ പൊടിക്കും ഇങ്ങനത്തെ കുഴപ്പമില്ല കേട്ടോ. ഇത് റേഷൻ കടയിലെ അരിയായിരുന്നു. അപ്പം ഞാനിത്തിരി നെയ്യാണ് കയ്യിലെടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ.
കയ്യിലൊട്ടുമല്ലെങ്കിൽ അതുപോലത്തെ ഒരു ഒട്ടലുണ്ട് ഇതിന്. നല്ല പശയാണ്. പശ അധികം ഇല്ലാത്തതാണെങ്കിൽ നമ്മളിതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് പോകുമ്പോൾ കുഴിഞ്ഞ് കുഴിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല, അതാ പശയാണത്. ഒട്ടുന്ന കാരണം ഞാൻ ദേ വെള്ളം തൊട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. കയ്യിൽ നല്ല ഒട്ടൽ വരുന്നുണ്ട്. അതിലിതിങ്ങനെ അങ്ങോട്ട് കുഴിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് നല്ല ലെവലായിട്ട് വരാറുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇത്തിരി വലിപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, കാരണം ചക്കയുടെ രൂപത്തിൽ തന്നെ അങ്ങോട്ട് ആവാമെന്ന് കരുതി. നിറച്ചു. ഇഡലി പാത്രത്തിൽ വെള്ളം അടപ്പത്ത് വെച്ച് തിളച്ച് കിടക്കുന്നുണ്ട്. ഇനി ഇത് കൂട്ടി യോജിപ്പിക്കാം. കൂട്ടി യോജിപ്പിച്ചിട്ട് ഇത് ആവിയിൽ നമുക്ക് പുഴുങ്ങി എടുക്കാം. ചക്ക കൊണ്ട് ഞാനുണ്ടാക്കിയ ചക്കയാണിത്. മുറിക്കട്ടെ? ഏ മുറിക്കാൻ ധൃതി കൂടിപ്പോയി, അതുകൊണ്ട് മുറിച്ചത് കാണാനാകാ ആയില്ല.
ചക്കയിൽ ചുള കുറവാണ്. കണ്ടോ ചക്ക? ഇതാണ് ചക്ക.
ദേ ഇനി ഒരു നാലൊന്ന് കാണിച്ചു തരട്ടെ. ഇതാ നാലൊന്ന് തിന്നാൻ പാണ്. തിന്നേട്ടാ. ഉം.
ചക്ക കൊണ്ടുള്ള ഒരു കൊഴുക്കട്ട, ചക്ക കൊണ്ടുണ്ടാക്കിയ കൊഴുക്കട്ട.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. പുറത്തുനിന്ന് നമ്മൾ മേടിക്കുന്ന പൊടിയാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇട്ടേച്ചോളും പശ കൊണ്ട്. എനിക്കിത് ഉണ്ടാക്കി നല്ല ശീലമുള്ളത് കൊണ്ട് ഞാനിത് ഒപ്പിച്ചെടുത്തു. റേഷനരിക്ക് പശ കൂടുതലാണ്. മേടിക്കുന്ന പൊടി തന്നെയായിരിക്കും ഉണ്ടാക്കാൻ നല്ലത്. അപ്പപ്പൊടി മേടിക്കാൻ കിട്ടും.
നല്ല
സോഫ്റ്റാണ്.
പൊടിയുടെ സ്വാദ് തന്നെ, അല്ലാതെ ചക്കയുടേതായിട്ടുള്ള സ്വാദൊന്നും അല്ലാട്ടോ തോന്നുന്നേ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.